സേവനത്തിനിടെ മർദ്ദനമേൽക്കുന്ന മാലാഖമാർ. നോർത്തേൺ അയർലൻഡിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നടന്നത് എഴുപത്തിരണ്ടായിരത്തിലധികം അതിക്രമങ്ങൾ. ഓരോ ദിവസവും ശരാശരി മുപ്പത്തിരണ്ട് പേർ വീതം ആക്രമിക്കപ്പെടുന്നു എന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമ്മുടെ നഴ്സുമാർ സുരക്ഷിതരാണോ? വിശദമായ റിപ്പോർട്ടിലേക്ക്. നോർത്തേൺ അയർലൻഡ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ശാരീരിക വാചിക ആക്രമണങ്ങളാണ് ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ സ്റ്റാഫുകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ അറുപതിനായിരം ശാരീരിക മർദ്ദനങ്ങളും പന്തീരായിരം അസഭ്യവർഷങ്ങളുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബെൽഫാസ്റ്റ് ഹെൽത്ത് ട്രസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഏകദേശം ഇരുപത്തിയോരായിരം കേസുകൾ. ഡെമോക്രാറ്റിക് യൂണിയനിസ്റ്റ് പാർട്ടി അംഗം ഡയാൻ ഡോഡ്സിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. ഹെൽത്ത് സെന്ററുകളിലും സ്വകാര്യ കെയർ ഹോമുകളിലും നടക്കുന്ന അതിക്രമങ്ങൾ ഈ കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ യഥാർത്ഥ സംഖ്യ ഇതിലും എത്രയോ മടങ്ങായിരിക്കുമെന്ന് ആരോഗ്യ പ്രവർത്തകരുടെ വിവിധ സംഘടനകൾ ആശങ്കപ്പെടുന്നു. എമർജൻസി വിഭാഗങ്ങളിലെ അമിതമായ തിരക്കും കാത്തിരിപ്പ് സമയവുമാണ് രോഗികളെയും ബന്ധുക്കളെയും അക്രമാസക്തരാക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം നടത്തുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അവർക്ക് സീറോ ടോളറൻസ് സുരക്ഷാ കവചം ഒരുക്കണമെന്നും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ ആവശ്യപ്പെടുന്നു. ബോഡി ക്യാമറകൾ പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ചിലയിടങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആരോഗ്യ പ്രവർത്തകർക്ക് സംരക്ഷണം നൽകാൻ പ്രത്യേക നിയമനിർമ്മാണം വേണമെന്ന ആവശ്യം ശക്തമാണ്. നമ്മെ സഹായിക്കാനെത്തുന്നവർക്ക് നേരെ അതിക്രമം കാണിക്കുന്നത് ഒരു സമൂഹത്തിന് തന്നെ നാണക്കേടാണെന്ന് ആരോഗ്യമന്ത്രി മൈക്ക് നെസ്ബിറ്റ് പറഞ്ഞു. മലയാളി നഴ്സുമാരെ ഇതെങ്ങനെ ബാധിക്കുന്നു? യു കെയിൽ, പ്രത്യേകിച്ച് നോർത്തേൺ അയർലൻഡിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളി നഴ്സുമാർക്ക് ഈ വാർത്ത വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. റിപ്പോർട്ട് ചെയ്യാനുള്ള മടി. പല മലയാളി നഴ്സുമാരും തങ്ങൾ നേരിടുന്ന വാചികമായ അധിക്ഷേപങ്ങൾ പരാതിപ്പെടാതെ അവഗണിക്കാറുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഈ കണക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. സുരക്ഷാ ബോധവൽക്കരണം. ഹോസ്പിറ്റലുകൾ നൽകുന്ന ബോഡി ക്യാമറകൾ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. മാനസിക സമ്മർദ്ദം. തുടർച്ചയായ ഇത്തരം അതിക്രമങ്ങൾ നഴ്സുമാരുടെ മാനസികാരോഗ്യത്തെയും ജോലിയിലുള്ള താൽപര്യത്തെയും ബാധിക്കുന്നുണ്ട്.